KIMS Health Hospital അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Bahrain Specialist Hospitals and Clinics.
നമസ്കാരം. ഇന്ന് 2025 ജനുവരി 27 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അശ്രദ്ധമായി റോഡുകളിലും ട്രാഫിക്കിലും സഞ്ചരിക്കുന്ന ഡെലിവറി ഡ്രൈവർമാർക്കെതിരെ നിയമം കർശനമാക്കണമെന്ന് ബഹ്റൈൻ പാർലമെന്റ് എംപിമാർ. നിരന്തരമായി ഇവർ നിയമം ലംഘിക്കുന്നത് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്ട്രാറ്റജിക് തിങ്കിംഗ് ബ്ലോക്ക് അംഗം ഡോക്ടർ മറിയം അൽ ദയീൻ ഈ നിർദ്ദേശം പാർലമെന്റിൽ ഉന്നയിച്ചത്. എംപി ഹസൻ ബുഖമാസ് അധ്യക്ഷനായ പാർലമെന്റ് വിദേശകാര്യ പ്രതിരോധ ദേശീയ സുരക്ഷാ സമിതി ഏകകണ്ഠമായി അംഗീകരിച്ച ശുപാർശ നാളെ പാർലമെന്റ് പ്രതിവാര സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് വയ്ക്കുകയും വോട്ടിനായി അഭ്യർത്ഥിക്കുകയും ചെയ്യും. ഫുഡ് ഡെലിവറി സംവിധാനത്തിൽ പ്രൊഫഷണലിസം കൊണ്ടുവരണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക്കിന്റെ കണക്കുകൾ പ്രകാരം 2023-ൽ 4188 ഡെലിവറി ഡ്രൈവർമാരുമായി ബന്ധപ്പെട്ട ട്രാഫിക് നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2022-ൽ 3932-ഉം 2021-ൽ 3227-ഉം 2020-ൽ 2378-ഉം കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 2023-ൽ മാത്രം 364 മോട്ടോർ സൈക്കിളുകൾ ഗുരുതര നിയമലംഘനങ്ങൾ നടത്തിയതിനെ തുടർന്ന് കണ്ടുകെട്ടിയിട്ടുണ്ട്. അനുദിനം വർദ്ധിച്ചുവരുന്ന ഇത്തരം തെറ്റുകൾ ആശങ്കപ്പെടുത്തുന്നതാണെന്ന് ആഭ്യന്തരമന്ത്രി General Sheikh Rashid bin Abdullah Al Khalifa പറഞ്ഞു. ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ സ്കൂൾ ബഹ്റൈൻ സമുചിതമായി ആഘോഷിച്ചു. ഇസാ ടൗൺ ക്യാമ്പസ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ ഇരു ക്യാമ്പസുകളിലെയും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒത്തുചേർന്നു. School vice chairman Doctor Muhammad Faisal ദേശീയ പതാക ഉയർത്തി. Secretary V Rajapandian, assistant secretary Ranjini Mohan, ഭരണസമിതി അംഗം Boney Joseph, principal V R Palaniswami, junior wing principal Pamela Xavier, vice principal G Satheesh, middle section vice principal Jose Thomas, junior wing vice principal Priya Laji, staff പ്രതിനിധി പാർവതി ദേവദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. ദേശസ്നേഹ ഗാനങ്ങളും നൃത്തങ്ങളും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ സിബിഎസ്ഇ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് ഗൾഫ് സഹോദയ അവാർഡുകൾ സമ്മാനിച്ചു. ബഹ്റൈൻ ജനറൽ സ്പോർട്സ് അതോറിറ്റി ആതിഥേയത്വം വഹിച്ച ഇന്റർനാഷണൽ സ്കൂൾ സ്പോർട്സ് ഫെഡറേഷൻ ഗെയിംസിൽ പങ്കെടുത്ത ബാഡ്മിന്റൺ കളിക്കാരെയും ബഹ്റൈൻ പുരുഷ ദേശീയ ക്രിക്കറ്റ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരെയും സ്കൂൾ ആദരിച്ചു. 25 സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്ക് മികവിനുള്ള സർട്ടിഫിക്കറ്റുകളും 15 ബാൻഡ് വിദ്യാർത്ഥികൾക്ക് അഭിനന്ദന സർട്ടിഫിക്കറ്റുകളും ലഭിച്ചു. ബഹ്റിനിലെ കേരള കാത്തലിക് അസോസിയേഷൻ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ജനറൽ സെക്രട്ടറി വിനു ക്രിസ്റ്റി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ KCA president James John Indian ദേശീയ പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുകയും ചെയ്തു. KCA vice president Leo Joseph, membership secretary Sevi Mathunni, treasurer Naveen Abraham, assistant treasurer Nixon Varghese, internal auditor Raju P Joseph, മുൻ പ്രസിഡന്റുമാരായിരുന്ന വർഗീസ് കാരയ്ക്കൽ, റോയ് സി ആന്റണി, ലേഡീസ് വിംഗ് പ്രതിനിധി സിമി ലിയോ, സീനിയർ അംഗങ്ങളായ കെ എം തോമസ്, സിബി കൈതാരത്ത്, റോയ് ജോസഫ്, സാമൂഹ്യ പ്രവർത്തകരായ സയ്യിദ് ഹനീഫ്, മുഹമ്മദ് യൂസഫ് എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
New Horizon School Indian Republic ദിനം സമുചിതമായി ആചരിച്ചു. സിഞ്ച് ക്യാമ്പസിൽ ബഹ്റൈൻ ദേശീയ ഗാനാലാപനം, പ്രാർത്ഥനാഗീതം എന്നിവയോടെ ആരംഭിച്ച പരിപാടിയിൽ chairman Joy Mathews, principal doctor Vandana Satheesh, vice principal doctor Nirmala Angelos എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റ്, കലാപ്രകടനങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിൻ കേരളീയ സമാജം 76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. സമാജം അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ പതാക ഉയർത്തുകയും റിപ്പബ്ലിക് ദിന ആശംസ അറിയിക്കുകയും ചെയ്തു. സമാജം ട്രഷറർ ദേവദാസ് കുന്നത്ത്, മുതിർന്ന സമാജം അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. സൊസൈറ്റി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തി. Society general secretary Binuraj Rajan, vice chairman Satheesh Kumar, മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ ദേശീയഗാനാലാപനവും മധുര വിതരണവും ഉണ്ടായിരുന്നു. മൈത്രി ബഹ്റിന്റെ അംഗത്വ പ്രചാരണ ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പ്രസിഡന്റ് സലീം തയ്യിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Aster Medical Centre dental department മേധാവി ഡോക്ടർ അനസ് മുഹമ്മദിന് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ട് മെമ്പർഷിപ്പ് കൺവീനർ അബ്ദുൾ സലീം ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി സക്കീർ ഹുസൈൻ സ്വാഗതവും ചീഫ് കോർഡിനേറ്റർ സുനിൽ ബാബു ആമുഖ പ്രസംഗവും നടത്തി. ജോയിന്റ് സെക്രട്ടറിമാരായ Shibu Basheer, Shabeer Clappana, charity convener Anwar Sooranad, assistant treasurer Shajahan, membership joint convener നജബുദ്ദീൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജാസ് മഞ്ഞപ്പാറ, ഷിറോസ്, നിസാം തേവലക്കര, ഷറഫുദ്ദീൻ അസീസ്, നൌഷാദ് തയ്യിൽ, മെമ്പർ സഹദ് സലീം, മുൻ പ്രസിഡന്റ് ഷിബു പത്തനംതിട്ട തുടങ്ങിയവർ സംസാരിച്ചു. മൈത്രി ട്രഷറർ അബ്ദുൾ ബാരി നന്ദി രേഖപ്പെടുത്തി. എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലെ പ്രവാസികളെ ഉൾപ്പെടുത്തി 8 വർഷം മുമ്പ് രൂപീകരിച്ച മൈത്രി ബഹ്റൈൻ നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. ഏപ്രിൽ 24 വരെ 3 മാസം നീണ്ടുനിൽക്കുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ തെക്കൻ മേഖലയിലുള്ളവർക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണെന്നും കൂടുതൽ വിവരങ്ങൾക്ക് 36078004 അല്ലെങ്കിൽ 34062434 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റിൻ സെൻട്രൽ മാർക്കറ്റിൽ 28 വർഷത്തോളമായി ജോലി ചെയ്തിരുന്ന കോഴിക്കോട് അത്തോളി സ്വദേശി മുസ്തഫ കൊട്ടാരോത്ത് നാട്ടിൽ നിര്യാതനായി. 50 വയസ്സായിരുന്നു പ്രായം. 1.5 മാസം മുമ്പാണ് ഇദ്ദേഹം നാട്ടിലേക്ക് പോയത്. ഭാര്യയും 3 മക്കളുമുണ്ട്.